ഒരൊറ്റ യൂസിൽ തന്നെ മുഖം പാല് പോലെ അടിപൊളിയായിട്ട് വെളുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടിലൻ ഫേസ് പാക്ക് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഫെയർ ലവ്ലി ഉണ്ടാവുന്നതായിരിക്കും. ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കിടിലൻ ഫേസ് പാക്കാണ്. അപ്പോൾ ഏത് ഫെയർ ലവ്ലി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ മതി. ഫെയർ ലവ്ലി നമുക്ക് പാക്കായിട്ട് യൂസ് ആക്കാൻ പറ്റും. നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഫെയർ ലവ്ലി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുൾട്ടാണി മിട്ടി 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് തക്കാളി വേണം. തക്കാളി ഒന്ന് ചെറുതൊന്ന് എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. വെള്ളം ഒട്ടും ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. എന്നിട്ട് അതും കൂടി അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക കേട്ടോ. വീക്കിൽ 2 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖം നല്ല അടിപൊളി സ്കിന്നൊക്കെ നന്നായിട്ട് വെളുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഒരു ഫൗണ്ടേഷനൊക്കെ ഇട്ട ഒരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും യൂസാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും കേട്ടോ.